ഹായ് ഗേസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗേസ്. അപ്പം ഞാനിപ്പോൾ വഴിയിലാണ് നിൽക്കുന്നത്. നമ്മുടെ സ്പ്ലെൻഡർ കഴിഞ്ഞ ദിവസം നമ്മുടെ അനിയ എടുത്ത വണ്ടി നമ്മളിങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ മൈലേജ് ടെസ്റ്റാണ് ഗേസ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. നല്ല ക്ലൈമറ്റ് ആണ്, നല്ല മഴയുണ്ട്. പക്ഷെ മഴ നോക്കിക്കൊണ്ടിരുന്നാൽ പറ്റുമോ അമ്പു?
നടക്കില്ല.
നടക്കില്ല ഗേസ്. നമ്മളോടൊപ്പം അമ്പുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇതിൻ്റെ മൈലേജ് ടെസ്റ്റാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കിളിമാനൂരോട്ട് പോകുന്ന വഴി പകുതി എത്തിയപ്പോഴത്തേക്കും മൂർത്തിക്കാവ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയുടെ പെട്രോൾ ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും സ്റ്റാർട്ട് ആവുമെന്ന് നോക്കാം. നമുക്ക് എന്തായാലും ഇതിൽ ഇനി ഒരു ലിറ്റർ പെട്രോൾ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി അത് ഒഴിച്ചിട്ട് നല്ലൊരു ഗ്രൗണ്ടാ അങ്ങനെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അവിടെ കയറ്റാമെന്ന് വിചാരിച്ചാൽ അതിനു മുമ്പ് നമ്മുടെ വണ്ടി നിന്നിട്ടുണ്ട്. ഗീസ്, കഴിഞ്ഞ ദിവസം ഞാനും അനിയനും കൂടെ ഇരുന്ന് വണ്ടിയുടെ എണ്ണ ഫുള്ള് ഊറ്റിയായിരുന്നു. പിന്നെ കാർബേറ്ററിലുള്ള എണ്ണ വെച്ചാണ് നമ്മൾ ഇതുവരെ വന്നത്. അപ്പം നമുക്ക് എന്തായാലും വണ്ടിയിൽ ഇനി ഒരു ലിറ്റർ പെട്രോൾ അടിച്ചിട്ട്, ഒരുപാട് സ്പ്ലെൻഡർ ഫാൻസ് ഉണ്ട്. അപ്പോൾ സ്പ്ലെൻഡറിൻ്റെ മൈലേജൊക്കെ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം കാണും. നമ്മുടെ ഈ ഒരു സ്പ്ലെൻഡറിൻ്റെ ഗീസ് റെയിൻ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് മഴ നനഞ്ഞാലും ഫുള്ള് നമ്മളിന്ന് ഇത് ചെക്ക് പോയിട്ട് വരെയാണ് ഇന്ന് ഫുള്ള് ഇത് ചെക്ക് ചെയ്തിട്ടേ ഉള്ള കാര്യം.
പോയിട്ട് വരികയാണ്.
അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടിയുടെ നമുക്ക് വണ്ടിയിലോട്ട് ഒരു ലിറ്റർ പെട്രോൾ ഒഴിക്കാം. കാലി ഹോ ഗയാ ഗേസ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതാ ഒരു ലിറ്റർ പെട്രോൾ ഉണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും ഈ ഒരു ഒരു ലിറ്റർ ഒഴിച്ചിട്ട്
ഓട്ടമില്ലേ?
ഓട്ടമില്ലേ, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ലിറ്റർ പെട്രോൾ ഒഴിച്ചിട്ട് വണ്ടി എത്ര കിലോമീറ്റർ ഓടും, നമ്മുടെ ഈ ഒരു സ്പ്ലെൻഡറിൻ്റെ അനിയൻ്റെ സ്പ്ലെൻഡറിൻ്റെ മൈലേജ് എത്രയാണ് നമുക്ക് നോക്കാം. ഒരു തുള്ളി പോലും താഴെ പോകരുത്. പോയി, കുറച്ച് പോയി.
കുടിക്ക് കുടിക്ക്,
കുടിക്ക് കുടിക്ക് അങ്ങോട്ട്
കുറച്ചുകൂടെ മതി.
ഗീസ്. അളിയാ, ഇതിൽ എത്ര മൈലേജ് കിട്ടുമായിരിക്കും?
എത്ര? രണ്ടായിരത്തി
രണ്ടായിരത്തി ആറ് മോഡലാണ്. നിന്റെ പ്രഡിക്ഷൻ പറ.
ആറ് മോഡല്. എൻ്റെ ഒരു പ്രതീക്ഷയിൽ വണ്ടിക്ക് ഒരു അറുപത്തഞ്ച്
അറുപത്തഞ്ച്. ഗേസ്, അമ്പ് പറയുന്നത് അറുപത്തഞ്ചാണ്. എൻ്റെ ഒരു ഊഹം എൻ്റെ ഒരു ഊഹം ഒരു അറുപത്തി എട്ട്, ആ അറുപത് അറുപത്തെട്ട് അതിന് അതിനുള്ളിലാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. അല്ലെങ്കിൽ ഇതെങ്ങനെ ലോക്ക് ചെയ്യണേ ഞാൻ അന്നേരം പഠിച്ചായിരുന്നടാ.
നടക്കുന്നില്ല.
ഗീസ് നടക്കുന്നില്ല, നമുക്ക് അമ്പുവിനെ കൊടുക്കാം. അമ്പു അടച്ചടാ എടാ. ഗീസ് ഇതൊക്കെ അടയ്ക്കാൻ അമ്പു ഭയങ്കര ബെസ്റ്റാണ് കേട്ടാ. അതോ തൊഴിലുറപ്പുകാരൊക്കെ വരുന്ന കേട്ടാ. എൻ്റെ ഉമ്മ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അടച്ചേ അമ്പുവിന് ഇതൊക്കെ നിസ്സാര ഗേസ്.
ഇതൊക്കെ എന്ത്
അപ്പൊ വണ്ടിയുടെ ഇപ്പോഴത്തെ കിലോമീറ്റർ നമുക്കൊന്ന് ഫോട്ടോ എടുത്ത് വയ്ക്കാം. ഗേസ്, വണ്ടിയുടെ ഇപ്പോഴത്തെ കിലോമീറ്റർ ദേ ഇതാണ്. അപ്പോൾ ഇനി വണ്ടി ഓടി കഴിയുമ്പോൾ എത്ര കിലോമീറ്റർ ഓടിയെന്ന് നമുക്ക് നോക്കിയിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിനി എന്തായാലും ചലിച്ചാലും അമ്പു, ഓ അമ്പു ഏതാ ഗേസ്.
ഏതാ പവർ?
അപ്പോൾ നമുക്കിനി എന്തായാലും ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് ഇറങ്ങാം. നമ്മളിന്ന് പോകുന്ന കൊട്ടാരക്കര റൂട്ടിലോട്ടാണ് കേട്ടോ ഗേസ്. അപ്പോൾ നമുക്കിനി നേരെ കൊട്ടാരക്കര റൂട്ടിലോട്ട് പോകാം. കുപ്പി എടുത്ത് വെച്ചേക്കാം. കാര്യം ഇനി പോകുന്ന വഴിക്ക് നമുക്ക് ഏ
അതെ അതെ, ഇനി ചിലപ്പം
നമ്മൾ അതിനാണ് ഇറങ്ങിയിരിക്കുന്നത്.
ആ അത് ശരി കേസ്, അത് വേണ്ട അത് വേണ്ട.
ആ അത് വേണ്ട, അത് വേണ്ട.
ദിനമാണ് ഇന്ന്, ശുചിത്വ ദിനമാണ്.
ഏ ഇന്ന് ശുചിത്വ ദിനമാണെന്നാണ് ഉമ്മാമ്മ പറയുന്നത്.
ഇതാ ഉമ്മാമ, ഇതാ പാമ്പൊക്കെ കൊണ്ട് നടക്കേണ്.
ആ
അപ്പൊ നിങ്ങൾ ഇവിടെ ഇട്ട നിങ്ങളെ മഴക്കോട്ടൊക്കെ ഇങ്ങ് അടുക്കി.
മഴക്കോട്ടൊന്നും തരാൻ പറ്റത്തില്ല.
ഇവിടെ കളഞ്ഞില്ല,
ആ
ഇതാ ഇത് കണ്ട, ഇത് കണ്ട, ഇതെല്ലാം അടുക്കി.
ഇവിടെ ഇട്ട കുപ്പി നമ്മൾ തിരിച്ചെടുത്തു. അതാണ് നമ്മൾ
ആ ഇത് ഇത് ഒന്നും ഇവിടെ ഇട്ടിട്ട് പോണില്ല, എല്ലാം ആവശ്യമുള്ള സാധനങ്ങളാ.
എല്ലാം കൊണ്ടുപോവുകയാണ്.
ആ അമ്പടാ ഗീ ജയ്, ശുചിത്വ മിഷൻ കീ ജയ്.
ശുചിത്വ മിഷൻ കീ ജയ്.
ഇതപ്പൊ നമുക്കിനി എന്തായാലും സാധനങ്ങളൊക്കെ പറക്കിക്കൊണ്ട് ഇവിടുന്ന് ചലിക്കാം. ഗേസ് എൻ്റെ ഉമ്മ മേലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഉമ്മരെ കൂടെ ഉള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു.
നമ്മുടെ ഫ്രണ്ട്സ് ആണ്.
ഉമ്മയുടെ ഫ്രണ്ട്സ് ആണ്, ഉമ്മയുടെ ഫ്രണ്ട് സെറ്റപ്പ് ആണ് ഗേസ്. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഒക്കെ ഉപയോഗിച്ച് വണ്ടി ഓടിക്കുക. പിന്നെ നല്ല മഴയും ചാർന്ന്, ഇപ്പൊ മഴയില്ല, എന്നാലും മഴ പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്.
നല്ല മഴയാണ് എന്തായാലും. ഇപ്പൊ മഴയില്ല, രാവിലെ മഴയായിരുന്നല്ലോ.
മഴയായിരുന്നു. അപ്പൊ എന്തായാലും നമുക്കിനി ശരി. അപ്പൊ അമ്പു നീ ഇവിടെ ക്യാമറ പിടിച്ചോണ്ട് നില്ല്, ഞാൻ പോയിട്ട് വരാം.
പോയിട്ട് വാ.
ആ ഈ മൈലേജ് നോക്കി എത്ര കിലോമീറ്റർ ഓടോ നോക്കിയിട്ട് വരാം.
ഓക്കെ, യെസ്.
ഉച്ചവരെ ഇവിടെ നില്ല്. എടാ നീ ഓക്കെ അതിനും വാ കേറ്. നിന്റെ വണ്ടി സ്റ്റാർട്ടാക്കട്ടെ, സ്റ്റാർട്ടാവണ. ഒറ്റയടിക്ക് സ്റ്റാർട്ടായ എന്ത് തരുള്ളൂ എനിക്ക്?
ഒരു ക്വാർട്ടർ മന്തി.
ഒരു ക്വാർട്ടർ മന്തി.
ആ രണ്ട്. പക്ഷേ ക്വാർട്ടർ മന്തി വിജയിച്ചിരിക്കുന്നത് ഞാനാണ്.
കേറ് യേസ്. അപ്പൊ ഇപ്പൊ നമുക്ക് നോക്കുവാണെങ്കിൽ എഴുന്നൂറ്റി മുപ്പത്തി എഴുപത്തി മൂന്ന്, അവസാനത്തെ എഴുപത്തി മൂന്ന് നോക്കിയാൽ മതി. അളിയോ മഴ നോക്കിയേ
പണി മാറി.
കേസ്, പണി പാളി. പറ്റുന്ന സ്ഥലം വരെ പോവാം, അത് കഴിയുമ്പോ നമുക്കിനി കോട്ട കെട്ട് പോവാം. നിർത്തിയല്ലേ? റെയിൻകോട്ട് മാറൽ ചടങ്ങിലോട്ടാണ്. മാറ് മാറ് മാറ്, പിടയ്ക്കണ്ട റെയിൻകോട്ട്.
പെടക്കണ റെയിൻകോട്ട്, പെടക്കണ റെയിൻകോട്ട്.
കേസ് അപ്പൊ നമ്മളതിലും ഉണ്ട് റെയിൻകോട്ട്. അപ്പൊ നമുക്ക് റെയിൻകോട്ട് മാറാം. അങ്ങനെ ഇത് അമ്പു അമ്പു അണ്ണാ പാൻ്റൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
എൻ്റെ അല്ല, എൻ്റെ ഡാഡിയുടെ കോട്ടാണ്. ഡാഡി സീനാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് ശരി.
ഇത് കൊണ്ടുവന്നില്ലെങ്കിൽ ഡാഡി അറിയും.
അറിയും.
യെസ്.
അളി നീ കോട്ടിട്ടപ്പോഴത്തേക്ക് മഴ പോയല്ലേ അളിയാ?
അല്ലെങ്കിൽ നമ്മളെ അവസ്ഥ ഇങ്ങനെയാണ്. എന്തായാലും ഇട്ടോണ്ട് പോവാം. പോണ വഴിക്ക് പെരു മഴയായിരിക്കും. നമ്മൾ പോണ കൊട്ടാരക്കര അടൂരകത്തൊക്കെ മുടിഞ്ഞ മഴയായിരിക്കും.
ഗൈസ് അപ്പൊ നമ്മളെല്ലാരും റെഡിയായി വന്നപ്പോഴത്തേക്കും നല്ല ചൂട് കേസ്. ഇപ്പൊ ചൂടെടുക്കുന്നതിനകത്ത് കയറി ഇരുന്നിട്ട് അപ്പൊ സീനില്ല, നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ചലിക്കാം. ഇനിയിപ്പം ഒരു കിലോമീറ്റർ പോലും നമ്മൾ സഞ്ചരിച്ചില്ല. അതിനുമ്പ് നമ്മൾ കോട്ട് മാറിയപ്പോഴത്തേക്കും മഴ പെയ്തോണ്ടിരുന്നപ്പോൾ കോട്ട് മാറി, അപ്പോഴത്തേക്കും മഴ പോയി.
കോട്ട മഴ മഴ ഇപ്പൊ മഴ പോയി.
ഇതാണ് അവസ്ഥ. അപ്പൊ നമുക്കിനി എന്തായാലും ഓടാം ഗൈസ്. അങ്ങനെ ഡ്രൈവർ ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മുടെ അമ്പുവാണ് വണ്ടി ഓട്ടിക്കുന്നത്. ഇനി ഇപ്പൊ മൈലേജിന്റെ അവസ്ഥ നമുക്കറിയാൻ പറ്റും. അമ്പു പറഞ്ഞ അറുപത്തഞ്ചല്ലേടാ?
അറുപത്തഞ്ച്.
അറുപത്തഞ്ച് കേസ്. അമ്പു അറുപത്തഞ്ച് പറഞ്ഞ് ഞാനൊരു അറുപത്തി മൂന്നളിയാ, ഒരു അറുപത്തി ഞാൻ അറുപത്തെട്ട് അറുപത്തെട്ട് എഴുപത് നോക്കാം.
അറുപത്തി മൂന്നാ? നീ അറുപത്തെട്ടാന്ന് പറഞ്ഞ.
നിങ്ങൾ വീഡിയോ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നവര് താഴെയായിട്ട് കമന്റ് ചെയ്യുക എത്ര മൈലേജ് കിട്ടുമായിരിക്കുമെന്ന്. എന്നിട്ട് അവസാനം നിങ്ങൾ കണ്ടു നോക്ക് എത്ര കിട്ടുമെന്ന്. അപ്പൊ നമ്മളിപ്പോ കിളിമാനൂർ എത്തി കേട്ടോ. ഇതാണ് കിളിമാനൂര്. കിളിമാനൂരിന്ന് ആ കറക്റ്റ് ടൈം കളിയാ നമ്മൾ വന്നപ്പോ ഇത് കിട്ടി കേസ്. അപ്പൊ കിളിമാനൂരുള്ള ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ കമന്റ് ചെയ്യുക. നമ്മൾ കിളിമാനൂർ വഴി നമ്മൾ കൊട്ടാരക്കരയിലോട്ടാണ് പോകുന്നത്. അവിടെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പൊ പോകുന്ന വഴിക്ക് നമുക്ക് മൈലേജ് ഒക്കെ ടെസ്റ്റ് ചെയ്ത് അങ്ങ് പോവാന്ന് വിചാരിച്ച്. അപ്പൊ എന്തായാലും നമുക്കിനി ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല കേസ്. അപ്പൊ നമുക്കിനി നേരെ പോവാം. ഇത് കിളിമാനൂരെത്തി. ഏതെങ്കിലും ഒരു പമ്പിൽ കയറിയിട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ബാക്കപ്പിന് ഒരു ലിറ്റർ എണ്ണയും കൂടെ മേടിച്ച് വെക്കണം. കാര്യം എണ്ണ തീർന്നു കഴിഞ്ഞാൽ പിന്നെ പമ്പ് വരെ തള്ളണ്ടല്ലോ, നമുക്ക് എണ്ണ വേണം. അപ്പൊ അതും കൂടെ നമുക്ക് ചെയ്യണം. അപ്പൊ അങ്ങനെ കി ഏ ആ ഗീസ് മഴ പെയ്യാതിരുന്നാൽ ഈ ഒരു ക്ലൈമറ്റ് കൊള്ളാം.
മഴ പെയ്യാതിരുന്നാ കൊള്ളാം ക്ലൈമറ്റ്. മഴ പെയ്യാതെ ക്ലൈമറ്റ് കൊള്ളാം.
നമ്മൾ റെയിൻ കോട്ട് ഇട്ടതിന് ശേഷം ഒരു തുള്ളി പോലും പെയ്തില്ല, അതാണ് സത്യം. അമ്പു പിന്നെ മപ്പ് റൈഡർ ആവുകൊണ്ട് സീനില്ല. അതാ പോലീസ് വണ്ടി പോകുന്നു. ആ പോലീസിലെ പുള്ളിക്കാരൻ എന്നെ നോക്കുന്നു ഇങ്ങനെ. അപ്പൊ നമ്മളിപ്പോ നിലമേലെത്തി. ആരംഭം ഗേസ്, മഴയുടെ ആരംഭമായിട്ടുണ്ട് ഗേസ്. അപ്പൊ ഇതാണ് ചടയമംഗലം അല്ലേ എളിയാ? ചടയമംഗലത്തെ ജടായിപ്പാറയൊക്കെ ഈ ചടയമംഗലത്താണ്. ഇതാണ്
ബാക്കിലോട്ട് നോക്കിയാൽ ചില വ്യൂ കാണാൻ പറ്റും.
ആ ആ ഗേസ്, ഇതുകൊണ്ട് അവിടെയാണ് ജടായുപ്പാറ ഗേസ്. ഇത് ബസ് സ്റ്റാൻഡ് കേട്ടോ. ഇത് K S R T C bus stand കേട്ടോ. ബസ് വരുന്നാണ്ടാ ആണ്ടാ. ഈ സൈഡ് നോക്കി കഴിഞ്ഞാൽ ആണ്ടാ മഴ മഴ മഴ. ഈ ഒരു സൈഡ് മഴ, ഒരു സൈഡ് മഴയില്ല. ഇവിടെ നോക്കിയാ അതുകൊണ്ടാ ആ കാണുന്നതാണ് ജടായുപ്പാറ കണ്ട, അതാണ് ജടായുപ്പാറ ഗേസ്. നമ്മളെന്തായാലും അവിടെ അവിടെ ഒരു ദിവസം പോകുന്നതായിരിക്കും ജടായുപ്പാറ. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് എണ്ണ മേടിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട് അല്ലേ?
യെസ്, സിക്സ്റ്റി റുപ്പീസ്.
അല്ലെങ്കിൽ അതെ ഗേസ്. അപ്പൊ നമ്മളിപ്പോ കൊട്ടാരക്കര എത്താറായിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം നമ്മുടെ നമ്മളെ വണ്ടി മുപ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വാ കാണിച്ച് ഇങ്ങോട്ട് വാ, മീറ്റർ കാണിച്ച്. ഗേസ് നമ്മൾ എഴുപത്തി മൂന്നിലാണ് സ്റ്റാർട്ട് ചെയ്തത്, ഇപ്പൊ പൂജ്യം മൂന്നായിട്ടുണ്ട്. അതായത് ഏകദേശം മുപ്പത് കിലോമീറ്റർ, കറക്റ്റ് മുപ്പത് കിലോമീറ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എത്ര കിലോമീറ്റർ ഇവ നമുക്ക് നമ്മളെ കൊണ്ടുപോകുമെന്ന് നോക്കാം. അപ്പൊ നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ട് പോണ കാഴ്ചകൾ കാണാം. വാ ഗേസ്. ഇപ്പോഴത്തെ അന്തരീക്ഷം ഒരു രക്ഷയില്ല അല്ലേ? നല്ല ക്ലൈമറ്റ് അല്ലേ?
നല്ല ക്ലൈമറ്റ്.
ഇപ്പൊ നല്ല ക്ലൈമറ്റ് കേസ്. ഇപ്പൊ മഴയൊക്കെ ഒന്ന് തോന്നി നിൽക്കുവാണ്. ഇപ്പൊ നമ്മളെങ്ങോട്ടല്ലേ പോണ?
കൊട്ടാരക്കര അമ്പലം.
കേസ് കൊട്ടാരക്കര അമ്പലം. ഇതുവരെ വന്ന സ്ഥിതിക്ക് നമുക്ക് കൊട്ടാരക്കര അമ്പലം കൂടെ കണ്ടിട്ട് പോവാം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. കേസ് അടിപൊളി കുളമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കിയിട്ട് വരാം. കേസ് പോകുന്ന വഴിക്ക് ഇതാ വീണ്ടും മഴ പെയ്തു തുടങ്ങി.
മഴ മഴ ചേട്ടാ, മഴ മഴ. ഗേസ് ഇവിടെയൊക്കെ നല്ല തിരക്ക് കേട്ടാ. ഇവിടെ നിന്ന് അടുത്തുനിന്ന് എവിടെ നിന്നും കണ്ടാണ് വളഞ്ഞു പോകാനുള്ളത്. അവിടെ ഒരു ആൽമരം കാണുന്നുണ്ടോ? ഗേസ് മഴയാണ്, അവിടെ ഒരു ആൽമരം ഉണ്ട്. അവിടെ നിന്ന് റൈറ്റ് ആണെന്നാണ് പറഞ്ഞത്. ഇവിടെ നിന്നാണോ ഗേസ്?
ആ
ഇതുവഴിയാണ് അമ്പ ആ ഇത് ആ കാണുന്നല്ലേ
ആ
ഗേസ്? നമ്മൾ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. അല്ല ഇതാണല്ലേ കുളം? ഈ വലിയ കുളമളിയാ ഗേസ്, വലിയ കുളം കേട്ടാ. ഗേസ് ഇവിടെ സ്പെഷ്യൽ ഉണ്ണിയപ്പോ ഉണ്ടെന്നാണ് ഇപ്പം പറഞ്ഞത്. കിട്ടുവോ ഇല്ലേ കിട്ടുവോ ഇല്ലേന്ന് അറിഞ്ഞൂടാ.
കിട്ടുമോ നോക്കാം നമുക്ക്.
നമുക്ക് എന്തായാലും അതുവരെ പോയി നോക്കാം. ഇവിടെ വിഷയ കുളം കേട്ടോ, വലിയ കുളം.
തിന്നാതെ പോകരുതെന്നാണ്.
വന്നാ തിന്നാതെ പോകരുതെന്നാണ്. ആണോ?
അടച്ചില്ല അടച്ചില്ല അടച്ചില്ല.
ഏ അടച്ചില്ല, നമുക്ക് ഭാഗ്യമില്ല
ആ
ഗേസ്. നമുക്ക് ഏ
ഞങ്ങൾ ഇതുവഴി പോയതാ, ഞങ്ങളുടെ വീട് കല്ലറയാ.
അന്നേരം വന്ന പോയപ്പോ.
ആ
യെസ് നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ക്ലോസ് ചെയ്തു,
പണി പാളിപ്പോയി.
പണി പാളി. കുറച്ചും കൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ കിട്ടീനല്ലേ
കിട്ടിയാ?
സീനിലെ കേസ്. അപ്പൊ നമ്മൾ എന്തായാലും കൊട്ടാരക്കരയുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ടി ഉണ്ണിയപ്പം മേടിച്ച് വെക്കുക. നമ്മൾ വന്ന് പിക്ക് ചെയ്യുന്നതായിരിക്കും അല്ലേ അളിയാ? യെസ്. പക്ഷെ എന്തായാലും കുളം കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ സംഭുവിന്റെ റൈഡിങ് സ്കില്ലാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഓ ഓ നല്ല തിരക്ക് കേസ് ഈ സമയത്ത്.
ഈ റോഡ് പൊതുവെ അങ്ങനെയാണ്.
ആ ഈ റോഡ് പൊതുവെ ഇങ്ങനെ. ഓഹോ മലരെ.
കുട്ടിയും പേടിച്ചു.
ഓ അമ്പൂന് കിളികളെ കണ്ടപ്പോ ഒരു കൊതി. കിളികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കേസ് അങ്ങനെ ഒരു രക്ഷയില്ലാത്ത മഴ. അങ്ങനെ മഴ പെയ്തപ്പോ നമ്മൾ ജസ്റ്റ് ഇവിടെ ഒരു കടയിൽ കയറി ഒരു ചെയിൻ ലൂബും എന്തൊരു മേടിച്ചളിയാ, ഒരു ചെയിൻ ലൂബും ഒരു ചെയിൻ ക്ലീനറും കൂടെ മേടിച്ചിട്ടുണ്ട്.
ക്ലീനർ
നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ നമ്മളൊരു ചെയിൻ ലൂബും അതുപോലെ തന്നെ ഒരു ചെയിൻ ക്ലീനറും കൂടെ മേടിച്ചിട്ടുണ്ട്. വണ്ടി അടിപൊളിയായിട്ട് സൂക്ഷിക്കണം അല്ലേ?
അത്രേ ഉള്ളു.
ഇത് മഴയാണ്, ഒന്നും ചെയ്യാൻ പറ്റൂല. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് case M two four automotive എന്ന് പറയുന്ന കടയിലാണ്. ബ്രോ ഇതാണ് നമ്മുടെ കടയിലെ മൊയിലാളി, നമുക്ക് കാണണം.
ആ ഓക്കെ.
പോട്ടെ ബ്രോ, ഓക്കെ. അപ്പൊ നമ്മളിനി ഇവിടെ നേരെ നമ്മുടെ ബാക്കി മൈലേജ് ചെക്ക് ചെയ്യണം. നല്ല വിശപ്പായി കേട്ടോ. സമയം എത്രയായില്ലേ? ഏകദേശം മൂന്ന് മണിയായി.
സമയം മൂന്ന് മണിയോളായി.
നമ്മൾ പത്തര പത്ത് മണിക്ക് ഇറങ്ങിയല്ലേ?
പത്ത് മണിക്ക് വന്നാണ് ഇവിടുന്ന്.
പത്ത് മണിക്ക് ഇറങ്ങിയതാണ്. നല്ല മഴയൊക്കെ കാരണം ഇപ്പൊ സമയം മൂന്ന് മണിയായി. നമ്മളൊന്നും കഴിച്ചിട്ടില്ല. പോകുന്ന വഴിക്ക് ചായ എന്തെങ്കിലും കുടിച്ചിട്ട് വേണം വീട്ടിലോട്ട് പോകാനായിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇറങ്ങിയാലേ അളിയാ. ഇപ്പൊ എത്ര കിലോമീറ്റർ ഓടി?
ഇപ്പൊ വണ്ടി എല്ലാം കൂടെ നാപ്പത്തി അഞ്ച് കിലോമീറ്റർ ഓടി.
യെസ്, ഏകദേശം നമ്മുടെ വണ്ടിയുടെ മൈലേജ് ഇപ്പൊ നാപ്പത്തി അഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. ഹാഫ് സെഞ്ചുറി അടിക്കാറായി. അപ്പൊ നമുക്ക് നോക്കാം ഇനി എത്ര ഓടും. യെസ്, അപ്പൊ നമ്മള് ഹാഫ് സെഞ്ചുറി അടിച്ചിരിക്കുന്നു.
അമ്പത് കിലോമീറ്റർ ആയി, അമ്പതാണ് മൈലേജ്. ഇനി എത്ര ഓടുമെന്ന് നോക്കാം. അപ്പൊ വണ്ടി അറച്ചു തുടങ്ങി, അറച്ചു തുടങ്ങി. അങ്ങനെ എക്കി എക്കി വണ്ടി നിന്നിട്ടുണ്ട്. വണ്ടി എക്കി നിന്നിട്ടുണ്ട്.
മീറ്റർ മീറ്റർ കൂട്ടി നോക്കാം.
അപ്പൊ എഴുപത്തി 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 മൂന്നിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഗേസ്.
മീറ്റർ ഇപ്പോ
അപ്പൊ വണ്ടി അങ്ങനെ ഒതുങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മൈലേജ് നമ്മളെ ഞെട്ടിച്ചോ ഇല്ലേ നമുക്ക് നോക്കാം ഗേസ്. ഇപ്പൊ വണ്ടിയിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മൈനസ്
വണ്ടി എടുത്തപ്പം അറുപത്തിയേഴ് നൂറ്റി എഴുപത്തി മൂന്നായിരുന്നു.
ആ
നമുക്ക് കിട്ടിയിരിക്കണ മൈലേജ് അമ്പത്തി മൂന്ന് മാത്രമാണ് സുഹൃത്തുക്കളെ.
ഗേസ്. അപ്പൊ നമുക്ക് കിട്ടിയേക്കണ മൈലേജ് അമ്പത്തി മൂന്നാണ്. സ്പ്ലെൻഡറിലെ അനിയൻ അനിയൻ്റെ ശ്രദ്ധിക്കുകയാണ്, അമ്പത്തി മൂന്നാണ് കിട്ടിയേക്കണ മൈലേജ്.
അത് എക്കോണമി സ്പീഡിൽ ഓടിച്ചിട്ട്
അത് എക്കോണമി സ്പീഡിൽ ഓടിച്ചിട്ട് അമ്പത്തി മൂന്നാണ് കിട്ടിയത്.
അത്
സത്യം പറഞ്ഞാൽ നമ്മുടെ ഞെട്ടിച്ചെന്ന് തന്നെ പറയാം അല്ലേ?
പിന്നെ അറുപതെങ്കിലും മിനിമം പ്രതീക്ഷിക്കണം.
ഞെട്ടിച്ചു. ആ കിട്ടിയേക്കുന്നത് അമ്പത്തി മൂന്നാണ്.
എന്നിട്ടാണ്
അമ്പത്തി അമ്പത്തി മൂന്ന് കേസ്, അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്നര ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന മൈലേജ്, ആവറേജ് മൈലേജ്.
അമ്പത്തി മൂന്ന്
എല്ലാ വണ്ടിയിലും ഇതായിരിക്കണമെന്നില്ല. നമുക്ക് നമ്മുടെ വണ്ടിയിൽ അറുപത്തി മൂന്നാണ് കിട്ടിയേക്കുന്നത്.
അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്ന് അത് എക്കോണമി സ്പീഡിൽ എം സി റോഡിൽ പയ്യെ നല്ല വൃത്തിയായിട്ട് ഓടിയെങ്കിൽ
അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്ന് ആ എം സിയിൽ അമ്പത്തി മൂന്ന് നമ്മൾ എക്കോണമി പിടിച്ച് ഓടിയിട്ടാണ് അമ്പത്തി മൂന്ന് കിട്ടിയത്. അപ്പം ഇത് തൃപ്തികരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അല്ല, തൃപ്തികരമല്ല. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കണമല്ലേ.
അത് തന്നെ നമ്മൾ പറഞ്ഞത്. നീ അറുപത്, ഞാൻ അറുപത്തഞ്ചും പറഞ്ഞു, നീ അറുപത്തെട്ട് എഴുപതും പറഞ്ഞു.
അറുപത്തെട്ട് എഴുപതും പറഞ്ഞ് അത് അങ്ങനെയല്ല, അമ്പത്തിനാലേ നമുക്ക് കിട്ടിയുള്ളൂ. എന്തായാലും ഓയിലും കാര്യങ്ങളൊക്കെ ഇപ്പം മാറിയതാണ്. അപ്പം നമുക്ക് നമ്മുടെ മൈലേജ് ടെസ്റ്റ് ഇവിടെ അവസാനിക്കുമ്പോൾ അമ്പത്തി മൂന്ന്. പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മൈല് നോക്കി കൊള്ളാലേ, നിക്കണോക്കളി എല്ലാം കൂടെ. യെസ്, അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യുകയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മറ്റൊരു കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye guys, love you, tata.